NICT English Medium School, Kuttikkad, Moothedam. Powered by Lead, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. NICT English Medium School, Kuttikkad, Moothedam.
കാലവർഷക്കെടുതികൾ നേരിടുന്നതിനുള്ള മുന്നൊരുക്കങ്ങളുടെ ഭാഗമായി നിലമ്പൂർ നഗരസഭയിൽ യോഗം ചേർന്നു. വിവിധ വകുപ്പ് മേധാവികളും ജനപ്രതിനിധികളും സന്നദ്ധ പ്രവർത്തകരും യോഗത്തിൽ പങ്കെടുത്തു.
2018-ലും 19-ലുമുണ്ടായ പ്രളയ പശ്ചാത്തലം മുന്നിൽ കണ്ടുകൊണ്ട് പഴുതടച്ച പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുവാനാണ് യോഗത്തിൽ തീരുമാനമായത്. പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനായി വേണ്ടി വ്യത്യസ്ത ഉദ്യോഗസ്ഥന്മാർക്ക് ചുമതല നൽകി. അത്യാവശ്യം വന്നാൽ ദുരിതാശ്വാസ ക്യാമ്പുകളായി ഉപയോഗിക്കുന്നതിനായി 15 കേന്ദ്രങ്ങൾ യോഗം കണ്ടെത്തി. ഇവയുടെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നതിന് നിലമ്പൂർ വില്ലേജ് ഓഫീസറെ ചുമതലപ്പെടുത്തി. ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി നിലമ്പൂർ പോലീസിനെയും വനം വകുപ്പിന്റെ അധീനതയിലുള്ള പ്രദേശത്തിലുള്ള തോടിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനും സുഖമായി വെള്ളം ഒഴുകുന്നതിനും മരച്ചില്ലകളും അപകടകരമായ രീതിയിലുള്ള മരങ്ങളും മുറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടി വനം വകുപ്പ് ഉദ്യോഗസ്ഥരെയും ചുമതലപ്പെടുത്തി. യോഗം നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സ്കറിയ ക്നാന്തോപ്പിൽ, സൈജിമോൾ, യു കെ ബിന്ദു, സെക്രട്ടറി ജി ബിനുജി, കൌൺസിലർമാർ, വിവിധ വകുപ്പ് മേധാവികൾ, സന്നദ്ധ സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nilambur.
Real fruit power, real juices from Dabur.